VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
ബീഹാറിൽ NDA സഖ്യത്തിന്റെ മിന്നും വിജയം. മേലാറ്റൂർ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി BJP പ്രവർത്തകർ.
ഭാരത യുദ്ധത്തെ, ഭാരത യുദ്ധത്തെ
ബീഹാറിൽ BJP JDU സഖ്യത്തിന്റെ മിന്നും വിജയത്തിന്റെ ഭാഗമായാണ് BJP Melattur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിയിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. BJP Perinthalmanna മണ്ഡലം വൈസ് പ്രസിഡന്റ് എ രാജേഷ്, മണ്ഡലം സെക്രട്ടറി കെ സജീഷ് മാരാർ, OBC Morcha Perinthalmanna മണ്ഡലം general secretary M K Sunil, Melattur panchayat president C Sumesh, general secretary M S Praveen, panchayat vice president A Suresh, secretary M Jayachandran, Aneesh Edayattoor എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.